കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ അടുത്ത കഥ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തെ പറ്റിയാണ്. പക്ഷേ ആ കഥയ്ക്ക് അദ്ദേഹം കൊടുത്തിരിക്കുന്ന തലക്കെട്ട് പുരുഹരിണപുരേശ മാഹാത്മ്യം എന്നാണ്. ഈ പുരുഹരിണപുരം എന്നുള്ളത് പിന്നീട് ഏറ്റുമാനൂരായത് എങ്ങനെ എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നുമില്ല. പലർക്കും അത് അറിയാമായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന പലരും ഈ ചോദ്യം എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇന്ന കാര്യം പറഞ്ഞില്ല, ഇന്നത് വിട്ടുപോയല്ലോ, ഇന്നത് മറന്നുപോയല്ലോ എന്ന്. അങ്ങനെയല്ല, വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കാനായിട്ട് ഞാൻ പല കഥകൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല അതേപോലെ വള്ളി പുള്ളി വിസർഗം വ്യത്യാസമില്ലാതെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. പരിമിതമായ സമയത്തിനുള്ളിൽ വളരെ വലിയ വീഡിയോ, മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നീണ്ട വീഡിയോ ആര് കാണും? ആളുകൾക്ക് സമയവും വേണ്ടേ? അതുകൊണ്ട് ഞാനൊരു 15-നും 18-നും ഇടയ്ക്ക് അല്ലെങ്കിൽ 20 മിനിറ്റിനിടയ്ക്ക് തീരുന്ന രീതിയിൽ ചില കഥകൾ അതിൽ നിന്നെടുത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഞാൻ തൊടാത്ത കഥകളും നിരവധിയുണ്ട്. ചില ചില കഥകളൊക്കെ ഞാൻ തൊടാതെ അങ്ങ് വിടുകയാണ് പതിവ്. ഐതിഹ്യമാലയിൽ ആളുകൾക്ക് ഒരു ഔത്സുക്യം ജനിപ്പിക്കുക, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതും കൂടെ എൻ്റെ ഉദ്ദേശമാണ്. അല്ലാതെ ഐതിഹ്യമാല മുഴുവൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുക എന്നുള്ളതല്ല. പിന്നെ ചില ഐതിഹ്യങ്ങൾ ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി ഉണ്ടാവും, അത് ഞാനും കേട്ടിട്ടുണ്ടാവും. അത് പക്ഷേ ഞാൻ നിങ്ങളോട് പറയാറില്ല. കാരണം എനിക്കറിയാവുന്ന കഥകൾ നിങ്ങളോട് പറയുകയല്ല ഈ വീഡിയോയുടെ ഉദ്ദേശം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാലയിൽ എഴുതിയ ഐതിഹ്യങ്ങൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് കഥകൾ, ഒരുപാട് അമ്പലങ്ങളെ പറ്റിയൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അത് നിങ്ങളോട് പറയുന്നത് ശരിയല്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്തെഴുതിയോ അത് ഐതിഹ്യമാലയിൽ അച്ചടിച്ചത് നിങ്ങളെ കേൾപ്പിക്കുന്നു. അപ്പോൾ അതും ഒരു പോരായ്മയല്ല. വേണമെങ്കിൽ നമുക്കത് പറയാം. പക്ഷേ ഞാൻ ഐതിഹ്യമാലയിലുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് ചുരുക്കുന്നു. ചുരുക്കത്തിൽ ഞാൻ ഐതിഹ്യമാലയിൽ ഉള്ളത് മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ. ഉള്ളത് തന്നെ മുഴുവൻ പറയുന്നില്ല, ഇല്ലാത്തത് ഒട്ടും പറയുന്നില്ല. ഇപ്പം ഞാനൊരു കാര്യം വിട്ടുപോയി കഴിഞ്ഞാൽ മനഃപൂർവ്വം വിട്ടതോ അല്ലെങ്കിൽ ഐതിഹ്യമാലയിൽ ഇല്ലാത്തതോ ആണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. എല്ലാവരും ഐതിഹ്യമാലയുടെ ഒരു കോപ്പി വാങ്ങണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഒരു സാമ്പത്തികമായ ലാഭം അതിൽ നിന്ന് എനിക്ക് കിട്ടുമോ, ആ പുസ്തകത്തെ പ്രൊമോട്ട് ചെയ്യുകയൊന്നുമല്ല ഉദ്ദേശം. നമ്മളുടെ ചരിത്രം, ഐതിഹ്യം, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ബേസിക് മിനിമം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക.
അതിൽ കുറച്ച് പേർക്കെങ്കിലും ഇത് അന്വേഷിച്ച് പോകാനുള്ള ഒരു താല്പര്യം ഉണ്ടാകും. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ചിലർ കേട്ടിട്ട് അങ്ങ് കളയും, എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വിചാരിക്കും. ചിലർ ഇത് അന്വേഷിക്കും. അപ്പോൾ അങ്ങനെ അന്വേഷിക്കാവുന്നവർക്കുള്ള ഒരു വിഷയമായിട്ടാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഇത് വിട്ടിരിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. ഈ പുരുഹരിണപുരം എങ്ങനെ ഏറ്റുമാനൂരായി എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാനും പറയുന്നില്ല. ഏതായാലും പുരുഹരണപുരം എന്ന ഏറ്റുമാനൂരിൽ അഘോരമൂർത്തിയെ പ്രതിഷ്ഠിച്ചത് ഖരപ്രകാശ മഹർഷി എന്ന മഹർഷിയാണ്. എന്നാൽ ഏതോ ഒരു ബ്രാഹ്മണ ശാപം നിമിത്തം 1000 കൊല്ലം ഈ സ്ഥലം കാട് കയറി കിടന്നു എന്ന് ഐതിഹ്യമാലയിൽ എഴുതിയിരിക്കുന്നു. ബ്രാഹ്മണ ശാപം ശിവന് ഏൽക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. പക്ഷേ ഐതിഹ്യത്തിൽ ചോദ്യമില്ലല്ലോ. ഏതായാലും അങ്ങനെ കിടന്നു. പിൽക്കാലത്ത് 1000 സംവത്സരം കഴിഞ്ഞിട്ട് നമ്മുടെ വില്വമംഗലത്ത് സ്വാമിയാർ ഇത് കണ്ടെത്തുകയും അത് ക്ഷേത്രമാക്കി മാറ്റുകയും ചെയ്തു. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ഏകദേശം എല്ലാ ക്ഷേത്രങ്ങളിലെയും ഉത്ഭവം നോക്കുമ്പോൾ അവിടെ വില്വമംഗലത്ത് സ്വാമിയാരുണ്ടാവും. ഏതായാലും അങ്ങനെ ആ ക്ഷേത്രമായി. അവിടെ ശിവൻ അഘോരമൂർത്തിയാണ്, ഘോരമൂർത്തി. അഘോരം എന്ന് പറയുമ്പോൾ ഘോരമല്ലാത്തത് എന്നുള്ള അർത്ഥമല്ല, ഘോരമായത് എന്ന് തന്നെയാണ് അർത്ഥം. അഘോരമൂർത്തിയായിട്ട് ഏറ്റുമാനൂർ വാഴുന്നു. അവിടെ ഈ ബാധ, രക്ഷസ്, അപസ്മാരം അല്ലെങ്കിൽ ഇംബസൈൽ എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ടല്ലോ മനുഷ്യൻ്റെ. കാര്യങ്ങൾ കൃത്യമായിട്ട് ഗ്രഹിക്കായിക, പറയുമ്പോൾ തെറ്റിപ്പോവുക, ഒരു ചെറിയ നമ്മളെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു 2 പിരി ലൂസാണ് എന്നൊക്കെ പറയും. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഏറ്റുമാനൂരപ്പൻ്റെ അടുത്ത് പരിഹാരമുണ്ട്. അവിടെ പോയി ഭജനമിരുന്നാൽ മാറാത്ത ബാധയുമില്ല, മാറാത്ത വ്യാധിയുമില്ല. അസുഖങ്ങൾക്ക് ചികിത്സിക്കുന്ന ആളാണ് ഏറ്റുമാനൂരപ്പൻ. അപ്പം അങ്ങനെ ധാരാളം പേര് അവരുടെ അസുഖം മാറാനായിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു, ഈ ബാധ രക്ഷസ് എന്നൊക്കെ പറയുന്നത് ഇതര ദേവന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഒഴിയുകയില്ലല്ലോ, അതിനാൽ എല്ലാവരും ഏറ്റുമാനൂർ വരുന്നു. ബാധ രക്ഷസിനെയൊക്കെ ഒഴിപ്പിക്കുന്ന ധാരാളം ദേവീദേവന്മാരുണ്ട്, ചോറ്റാനിക്കര അമ്മയുണ്ട്, അങ്ങനെ പലരും ഉണ്ട്. പക്ഷേ ഏറ്റുമാനൂരപ്പനാണ് ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. മറ്റുള്ളവർ ചികിത്സിച്ചാൽ ചിലപ്പോൾ ഭേദമാകാത്ത കേസ് പോലും ഏറ്റുമാനൂരപ്പൻ അത് സോൾവ് ചെയ്ത് തരും.
അങ്ങനെ എന്നാൽ ബാധ, രക്ഷസ് ഇതൊക്കെ മാറുന്ന ഒരു ഉദാഹരണമോ കഥയോ പോലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി കൊടുത്തിട്ടില്ല അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ. അസുഖങ്ങൾ മാറുന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ചെമ്പകശ്ശേരി രാജാവ് എന്ന് പറഞ്ഞാൽ അമ്പലപ്പുഴ. ചെമ്പകശ്ശേരി രാജാവിന് വയറുവേദന. ഇതും കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിൽ ഒരു പ്രത്യേകതയാണ്. ഒരുപാട് രാജാക്കന്മാർക്ക് വരുന്ന അസുഖം എന്താണെന്ന് ചോദിച്ചാൽ വയറുവേദനയാണ്. എന്ത് ദഹനക്കേടാണോ എന്താണോ എന്തവർ കഴിക്കുന്നു എനിക്കറിയില്ല. ഒരുപാട് കഥകളിൽ ഈ രാജാക്കന്മാർക്ക് വയറുവേദന വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇരിക്കട്ടെ, ഏതായാലും ചെമ്പകശ്ശേരി രാജാവിന് അത് സംഭവിച്ചു. എന്ത് ചെയ്താലും മാറാത്ത വയറുവേദന. അവസാനം ഏറ്റുമാനൂരപ്പനെ ശരണം പ്രാപിച്ചു. അവിടെ ഭജനം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇത് മാറി. മാറിയതിൻ്റെ സന്തോഷത്തിൽ ഇദ്ദേഹം ഒരുപാട് വഴിപാടും കാര്യങ്ങളും ഒക്കെ ചെയ്തു. എന്നിട്ട് ഒരു ഓട് കൊണ്ട് കാളയെ ഉണ്ടാക്കിയിട്ട് നടക്കി വെച്ചു. ആ കാളയുടെ അകം പൊള്ളയാണ്. അതിൽ നെല്ല് നല്ല ഉണക്കി സംരക്ഷിച്ച നെല്ല് ഈ കാളയുടെ ഉള്ളിൽ നിറച്ചിട്ടുണ്ട്. അതിന് ചെറിയൊരു അടപ്പുമുണ്ട് പിരിയൊക്കെ ആയിട്ട്. അങ്ങനെ ഈ കാളയെ നടക്കി വെച്ചു. അപ്പോൾ രാത്രി ഏറ്റുമാനൂരപ്പൻ ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിലോ അല്ലെങ്കിൽ ഭ്രാന്തൻ്റെ വേഷത്തിലോ ഒക്കെയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെടുക. ഏതായാലും പ്രത്യക്ഷപ്പെട്ടിട്ട് രാജാവിനോട് പറഞ്ഞു, എനിക്ക് വലിയ സന്തോഷമായി, നിങ്ങൾക്കിനി പോകാം. ഒരു കാര്യം മാത്രം, നിങ്ങൾ നടക്കി വെച്ച ആ കാളയുണ്ടല്ലോ, ആ കാളയുടെ ഉള്ളിലുള്ള നെല്ല്, ആ നെല്ലിൻ്റെ ഒരു മണി അരി കടിച്ച് തിന്നാൽ എല്ലാ അസുഖങ്ങളും മാറും എന്ന് പറഞ്ഞു പോലും. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു, ഇന്നും ആ കാള അവിടെയുണ്ട്, അതിൻ്റെ ഉള്ളിൽ നെല്ലുണ്ട്, തീരെ അസുഖം ബാധിച്ച ആളുകൾക്ക് അതിൽ നിന്നൊരു നെല്ല് കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പോഴും ആ പ്രാക്ടീസ് ഉണ്ടോ എന്നെനിക്കറിയില്ല. നെല്ല് ഒരു ദിവസം തീർന്നു പോകുമല്ലോ, അത് പിന്നെ നിറയ്ക്കുന്നത് എങ്ങനെ, അങ്ങനെ ചെയ്യാറുണ്ടോ? ഇതൊക്കെ ഏറ്റുമാനൂരുകാർ വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അമ്പലപ്പുഴയിൽ മാത്രമല്ല, ഏറ്റുമാനൂരും അമ്പലപ്പുഴയും തമ്മിൽ തന്നെ സാമാന്യം നല്ല ദൂരമുണ്ട്. നമ്മുടെ കോഴിക്കോട് സാമൂതിരിയുടെ ഒരു അനന്തരവൾ മാധവിക്ക് തലയിൽ ഒരു വ്രണം. എന്തെല്ലാം ചികിത്സിച്ചിട്ടും മാറാതെ അത് വലുതായി പുഴുവൊക്കെ അരിച്ച് ആകെ നാശഭൂഷമായിട്ട് മാധവി വല്ലാതെ വിഷമിച്ചു. ഒരു ദിവസം ഈ മാധവി പ്രാർത്ഥിച്ചു, ഏറ്റുമാനൂരപ്പ, എത്രയോ പേരുടെ അസുഖം നീ മാറ്റിക്കൊടുക്കുന്നു, ഇതൊന്നും മാറ്റി തന്നു കഴിഞ്ഞാൽ ഞാൻ ആവും വിധം നിൻ്റെ സേവ ചെയ്തോളാം എന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഉടനെ ഈ മാധവിയുടെ വേദന കുറഞ്ഞു തുടങ്ങി.
മെല്ലെ ഉറക്കം വന്നു. രാത്രിയിൽ ഒരു വെള്ളമുണ്ടും അതിൻ്റെ പുറത്ത് ഒരു ചുവന്ന പട്ടും ഒരു കയ്യിൽ വാളും മറ്റേ കയ്യിൽ ഭസ്മവും ഒക്കെ ആയിട്ട് ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് മാധവിക്ക് അറിഞ്ഞുകൂടാ. മാധവിയോട് പറയുന്നു, നിൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് ഈ തലയിലെ മുറിവ്, ആ പുഴുക്കളൊക്കെ അടക്കം ഈ വാളുകൊണ്ട് അങ്ങ് ചിരണ്ടി അങ്ങെടുത്ത് കളഞ്ഞു. കളഞ്ഞിട്ട് അവിടെ ഭസ്മം കുടഞ്ഞു. രാവിലെ മാധവി നോക്കിക്കഴിഞ്ഞപ്പോൾ തലയിൽ തടവി നോക്കിയപ്പോൾ ഇങ്ങനൊരു അസുഖം വന്ന ലക്ഷണമേ ഇല്ല, പാട് പോലുമില്ല, എല്ലാം ഭേദമായിരിക്കുന്നു. മാധവി അമ്മാവനോട് പറഞ്ഞു, ഇങ്ങനൊരു അത്ഭുതം നടന്നു, ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അദ്ദേഹം തന്നെ നേരിട്ട് വന്നാണ് ഈ ചികിത്സ ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരുന്നു. സാരമില്ല എന്ന് പറഞ്ഞിട്ട് സാമൂതിരിപ്പാട് മാധവിയും കൊണ്ട് ഏറ്റുമാനൂർ വന്നു. മാധവി അവിടെ ഭജനമിരുന്നു. സാമൂതിരി അവിടെ സ്ഥലം മേടിച്ചു. ഏകദേശം 360 ഏക്കറോ മറ്റോ വാങ്ങിച്ചിട്ട് അതിൻ്റെ ആധാരം ഏറ്റുമാനൂരപ്പന് കൊടുത്തു. ഇപ്പോഴും ആ പുരയിടവും നിലവും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ആ പുരയിടത്തിന് മാധവിപ്പിള്ള പുരയിടം, നിലത്തിന് മാധവിപ്പിള്ള നിലം എന്നാണ് പറയുന്നത്. അങ്ങനെ ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് മാധവിപ്പിള്ള പുരയിടമുണ്ടോ, മാധവിപ്പിള്ള നിലമുണ്ടോ? അത് ഏറ്റുമാനൂരുകാരായ കാഴ്ചക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറയാൻ പറ്റും, എനിക്കറിഞ്ഞുകൂടാ. വലിയ താമസമില്ലാതെ ഈ തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ആക്സഷൻ, എക്സ്പാൻഷൻ അങ്ങനെ വന്ന് വന്ന് ഏറ്റുമാനൂരിലും കൈവച്ചു, ഏറ്റുമാനൂരിനെ കീഴടക്കാൻ. അപ്പോൾ ഈ ആക്രമിച്ചു വരുമ്പോഴത്തേക്ക് എന്ത് മാധവിപ്പിള്ള, എന്ത് പുരയിടം, എന്ത് നിലം, ഇതെല്ലാം അങ്ങ് നശിപ്പിച്ചു. ഈ പുരയിടവും നിലവും ഒരു മഠവും കൊടുത്തിരുന്നു സാമൂതിരി. ഈ മഠവും പൊളിച്ചു കളഞ്ഞു. പൊളിച്ചു കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റുമാനൂരപ്പൻ വിടുവോ? ഏറ്റുമാനൂരപ്പൻ തിരുവിതാംകൂർ മഹാരാജാവിനെതിരായി. തിരുവിതാംകൂർ മഹാരാജാവിന് 110 അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, ഒന്നും പറയേണ്ട, കൈ വെച്ചിടത്തെല്ലാം അപകടങ്ങളാണ്. ആരെന്ത് ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല. ഒടുവിൽ പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചപ്പോൾ പ്രശ്നത്തിൽ തെളിഞ്ഞു, അതേ ഇത് ഏറ്റുമാനൂരപ്പൻ്റെ മുതലാണ്, നിങ്ങളുടെ രാജാക്കന്മാർ തമ്മിലുള്ള ആക്രമണവും സംഗതിയൊക്കെ വേറെ, ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ ഏറ്റുമാനൂരപ്പൻ നിങ്ങൾ വിടാൻ പോകുന്നില്ല. അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഇത് അദ്ദേഹത്തിൻ്റെ മുതലാണെന്ന്, അങ്ങനെയാണ് ഞാൻ തൊഴുന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ എന്തെങ്കിലും പ്രായശ്ചിത്തം മനസ്സിൽ വിചാരിച്ച് ചെയ്യണം. ആ പ്രായശ്ചിത്തമായിട്ടാണ് ഏഴര പൊന്നാന തിരുവിതാംകൂർ രാജാവ് ഉണ്ടാക്കിയിട്ട് ഏറ്റുമാനൂരപ്പൻ്റെ നടക്കി വെച്ചത് എന്ന് ഒരൈതിഹ്യം. അപ്പം നമ്മൾ വൈക്കത്തപ്പൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുന്നുണ്ടല്ലോ, തിരുവിതാംകൂർ മഹാരാജാവ് വൈക്കത്തപ്പന് കൊടുക്കാനായിട്ട് ഏഴര പൊന്നാന ഉണ്ടാക്കിയെന്നും കൊണ്ടുപോകുന്ന വഴി അത് ഏറ്റുമാനൂർ ഇറക്കി വെച്ചെന്നും ഇറക്കി വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറത്ത് ഓരോ പാമ്പുകൾ കയറിയിരുന്നിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം എന്നാൽ പിന്നെ അത് ഏറ്റുമാനൂരപ്പൻ ഇരിക്കട്ടെ, വൈക്കത്തപ്പന് വേറെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞെന്നും വൈക്കത്തപ്പന് എനിക്കിതിൻ്റെ ഏഴര പൊന്നാനയൊന്നും വേണ്ട, വേറെ എന്തോ മതി എന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് വൈക്കത്തപ്പൻ്റെ ഐതിഹ്യം. ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നുണ്ട്. ഈ രാജാവ് ഏഴര പൊന്നാന ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നു. അതിനുപയോഗിച്ച സ്വർണം എത്രയാണ്, ആനയ്ക്കെത്ര, ആനയുടെ തോട്ടിക്കെത്ര, ചങ്ങലയ്ക്കെത്ര, അതിൻ്റെ കൂടെ ഒരു പഴുക്കാക്കൊല വെച്ചിരുന്നു, ആ കൊലയ്ക്കെത്ര സ്വർണമായി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രായശ്ചിത്ത ചാർത്ത് എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്റ് ഇന്നും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഉണ്ട് എന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. എന്നിട്ട് ശങ്കുണ്ണി വൈക്കത്തപ്പനിലേക്ക് തിരിച്ചു പോകുന്നു. ഇങ്ങനെ വൈക്കത്തപ്പൻ്റെ കഥയിൽ ഈ ഐതിഹ്യം ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും ഇതിൽ വിശ്വസനീയമായിട്ടുള്ളത് ഏറ്റുമാനൂരപ്പന് കൊടുത്ത ആയിട്ട് ഉള്ളതാണ്. കാരണം അതിന് പ്രശ്നച്ചാർത്ത് എന്ന് പറഞ്ഞൊരു രേഖയുണ്ട്. മറ്റത് തീർത്തും ഐതിഹ്യമായിട്ട് നിൽക്കുന്നു. മറ്റതും സംഭവ്യമാണ് കേട്ടോ, സംഭവ്യമാണ്. പക്ഷെ അത് തീർത്തും വാമൊഴിയായിട്ട് നിൽക്കുന്നു. ഇതിന് പ്രായശ്ചിത്ത ചാർത്ത് എന്നൊരു രേഖയുണ്ട്. അതിനാൽ ഈ പറഞ്ഞ കാര്യമാണ് ഈ തിരുവിതാംകൂർ രാജാവ് ആക്രമിച്ചു വരികയും സാമൂതിരി കൊടുത്ത പുരയിടവും നിലവും കെട്ടിടവും ഒക്കെ നശിപ്പിക്കുകയും ചെയ്തതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഇത് ചെയ്യുന്ന പ്രായശ്ചിത്ത രേഖ. അപ്പോൾ പ്രായശ്ചിത്ത ചാർത്ത് എന്ന് പറയുമല്ലോ, അതിന് ജ്യോത്സ്യന്മാരൊക്കെ ചാർത്ത് എന്നാണല്ലോ പറയുന്നത്. ഈ പ്രായശ്ചിത്ത ചാർത്ത് ഏറ്റുമാനൂർ അമ്പലത്തിൽ ഉണ്ട് പോലും. ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഏറ്റുമാനൂരുകാരൊന്ന് അറിഞ്ഞ് പറയുമോ? ഇതൊക്കെ ഒന്ന് അന്വേഷിക്കാനുള്ള താല്പര്യം നമ്മൾ എടുക്കണ്ടേ? ഇങ്ങനൊരു രേഖയുണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു കൗതുക രേഖയല്ലേ? അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, അതൊന്ന് ഫേസ്ബുക്ക് വഴിക്കൊക്കെ പ്രചരിപ്പിക്കുക. പണ്ട് നടന്ന സംഭവങ്ങളാണ്. നമുക്കിപ്പോൾ അതിൽ ഇമോഷണൽ ഇൻവോൾവ്മെൻ്റ് ഒന്നുമില്ല. ഇപ്പോൾ തിരുവിതാംകൂർ രാജാവുമില്ല, കോഴിക്കോട് സാമൂതിരിയില്ല, ചെമ്പകശ്ശേരി രാജാവില്ല, ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നിഷ്കളങ്കമായിട്ട് നമ്മളുടെ ഒരു ചരിത്രം എന്നുള്ള നിലയ്ക്ക് ഒരു രാജാവ് ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്തു പോയി, അതിന് പ്രായശ്ചിത്തമായിട്ട് ഞാൻ ഇന്ന ചെയ്തോളാം. അപ്പോൾ സ്വർണത്തിൻ്റെയൊക്കെ കഴഞ്ചതിൽ പറഞ്ഞിട്ടുണ്ട്, 12.75 അല്ലേ കാൽ കഴഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസ് എഴുതുന്നുണ്ട് ഇദ്ദേഹം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അതൊരു കൗതുകരേഖയും കൂടെയാണ്, പുരാരേഖയാണ്, സൂക്ഷിച്ചു വയ്ക്കേണ്ടതാണ്, നശിച്ചു പോകേണ്ടതല്ല. ഇതെല്ലാം നമ്മുടെ പൈതൃകത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇത് കൂടാതെയും എത്രയോ പേരുടെ അസുഖങ്ങൾ മാറ്റിയ കഥകളാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി നിരത്തുന്നത്. ഒരെണ്ണത്തിൽ പോലും ഈ ബാധ, രക്ഷസ് ഇതിനെയൊക്കെ ഒഴിപ്പിക്കുന്ന ഇത് കാണുന്നില്ല.
ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ബാധയും രക്ഷസുമായിട്ടൊന്നും ബന്ധപ്പെട്ടതല്ല. ഏറ്റുമാനൂർ ക്ഷേത്രം ഒരിക്കൽ പുനരുദ്ധാരണം ചെയ്യേണ്ടി വന്നു. റിപ്പയർ നടത്തണമല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ റിപ്പയർ പണി കുറേ ഉണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ നാട്ടുകാരൊക്കെ സഹകരിച്ച് എല്ലാമൊക്കെ തീർന്ന് പടിഞ്ഞാറേ നടയിൽ എല്ലാവരും കൂടി മുറുക്കാനൊക്കെ ആയിട്ടിങ്ങനെ വെടിവട്ടം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. പണിയൊക്കെ ജോറായി കഴിഞ്ഞു. അപ്പോൾ പട്ടിണി കിടന്ന് എല്ലും തോലുമായ ഒരു മലയരയനെ പോലെ തോന്നിക്കുന്ന ഒരുത്തൻ, ഇവൻ വലിയൊരു തൂക്കുവിളക്ക് കൊണ്ടുവന്ന് വെച്ചു. വെച്ചിട്ട് ഇവരോട് പറഞ്ഞു, ഈ വിളക്ക് അവിടെ നടയിൽ തൂക്കണം, തൂക്കിയില്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം ദോഷം വരും. അപ്പോൾ അവർ തമാശയ്ക്ക് ചോദിച്ചു, ഈ വിളക്കിലെന്താണ് ഈ എണ്ണ തന്നെത്താനെ നിറയുമോ? ആരെണ്ണ ഒഴുകി വലിയ പണ്ടാരം പോലത്തെ വിളക്കാണല്ലോ, തന്നെത്താനെ ഇത് കത്തുവോ? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഏറ്റുമാനൂരപ്പൻ്റെ ദയയുണ്ടെങ്കിൽ ചിലപ്പോൾ തന്നെത്താൻ കത്തിയെന്നും വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവന് തലയ്ക്ക് വട്ടാണ്. പക്ഷേ വിളക്കുണ്ട്, തൂക്ക് വിളക്കാണ്, അതിന് ചങ്ങലയുണ്ട്, ചങ്ങലയുടെ അടുത്ത് കൊളുത്തുണ്ട്, അത് മുകളിൽ അടിച്ച് കയറ്റാൻ ഉത്തരത്തിലോ തുലാം എന്നൊക്കെ പറയും, അതിൽ അടിച്ച് കയറ്റാനുള്ള കുറ്റിയൊക്കെ ഉണ്ട്, എല്ലാം റെഡിയാണ്. ഇവർ എന്നാൽ ശരി, ഏതായാലും വിളക്കല്ലേ കൊണ്ടുപോയി കൊളുത്തിയേക്കാം എന്ന് പറഞ്ഞിട്ട് ഇതെടുത്ത് പൊക്കാൻ നോക്കിയിട്ട് പൊങ്ങുന്നില്ല. 2-3 പേര് കൂടിയാണ് ഈ വിളക്ക്, അത്ര വലിയ വിളക്കാണ്. അത് എടുത്ത് ഒരു കണക്കിന് അകത്ത് കൊണ്ടുപോയി തറയ്ക്കാൻ ഒക്കെ ഏർപ്പാട് ചെയ്തു, തറച്ചു. അപ്പോൾ ഇതിൽ നിറയ്ക്കാനായിട്ട് എണ്ണ കൊണ്ടുവന്ന് വെച്ചു. നമുക്ക് തിരിയൊക്കെ റെഡിയാക്കി തിരിയിട്ടു. ആ എണ്ണ നിറയ്ക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് അസാമാന്യമായ ഒരു ഇടിവെട്ടൽ മിന്നലുമൊക്കെ ആയിട്ട് കണ്ണഞ്ചിപ്പോയി എല്ലാവരുടെയും. കണ്ണ് മെല്ലെ റെഡിയായിട്ട് വന്ന് ഇവർ നോക്കിക്കഴിഞ്ഞപ്പോൾ ശാന്തമായിട്ട് ഈ വിളക്ക് കത്തുന്നു, നിറച്ച് എണ്ണയുമുണ്ട്. ഇതിലൊഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന എണ്ണ അതുപോലെ ഇരിക്കുന്നു, ആരും തൊട്ടിട്ടില്ല. ഒരു ഒറ്റ ഇടിവെട്ടിൽ എന്ത് സംഭവിച്ചു എന്ന് ആർക്കും മനസ്സിലായില്ല, ഇത് കത്തുന്നു. അപ്പോൾ ഇവർ ഇതൊരു അത്ഭുത വിളക്കാണ്, അതിപ്പോഴും ഉണ്ടെന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. ഉണ്ടാവുകയും ചെയ്യാം. അതിനൊരു മൂടിയുണ്ട് വിളക്കിന്, അതിൽ ഈ തിരിയുടെ പുകയടിച്ച് ചെറിയൊരു കരിയുണ്ടാവുമല്ലോ, അതുകൊണ്ട് കണ്ണെഴുതി കഴിഞ്ഞാൽ കണ്ണിൻ്റെ അസുഖം മാറും എന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നുണ്ട്.
ഏതായാലും നമുക്കതിലേക്ക് പോകണ്ട. ഈ അത്ഭുതം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും മറ്റേ ദരിദ്രവാസിയെ ഓർത്ത് ഈ വിളക്കുമായിട്ട് വന്നവൻ. ഒരാളിത് പറയുകയും ചെയ്തു, ആ രണ്ടുപേര് പിടിച്ചിട്ടും പൊങ്ങാത്തൊരു വിളക്ക് ഈ അത്താഴപ്പക്ഷക്കാരൻ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ നമ്മൾ സംശയിക്കണമായിരുന്നു ഇവൻ അസാമാന്യക്കാരനായ മനുഷ്യനാണ് എന്ന്. നമുക്ക് ആ ബുദ്ധി പോയില്ല. ഏതായാലും ആ പാവത്തിന് അവനെന്തോ ഭക്ഷണം ചോദിച്ചിരുന്നു, അതെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവർ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കക്ഷിയെ കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചു, ആളില്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലായി അതും ഏറ്റുമാനൂരപ്പൻ തന്നെയായിരുന്നു എന്ന് മനസ്സിലായി. അപ്പം ഇത് ഒരു ഏറ്റുമാനൂരപ്പനെ ചൊല്ലി ഉള്ള ഒരു അത്ഭുത കഥ എന്ന് പറയണമെങ്കിൽ പ്രധാനമായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്ന ഈ വിളക്കിൻ്റെ കഥയാണ്. അപ്പോൾ വിളക്ക് അവിടെ ഉണ്ടോ എന്ന് നോക്കുക. പ്രായശ്ചിത്ത ചാർത്ത് എന്ന് പറഞ്ഞിട്ടൊരു ചാർത്ത്, അത് കടലാസാവാം, ഓലയാവാം, എന്തുമാവാം, അത് ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ പൈതൃകത്തെപ്പറ്റി ഒരു അഭിമാനമൊക്കെ തോന്നും. ഇത് കൂടാതെ ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടെ പറയാം. ഏറ്റുമാനൂർ ഉത്സവത്തിന് പൂരം എന്ന് പറയുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഒരു കുറഞ്ഞതൊരു 55 വർഷം മുമ്പ് ഞാൻ കേട്ട 2 വരി പാട്ടുണ്ട്. ഏറ്റുമാനൂർ അമ്പലത്തിൽ പൂരം കാണാൻ പോയി, തൊപ്പിയിട്ട പോലീസുകാർ നിരനിരയായി നിന്നു. ഇത്രയേ ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്തോ വരികളുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ചെറുപ്പത്തിൽ ഞാൻ കേട്ടതാണ്. ഇപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ പൂരമുണ്ടോ പൂരമുണ്ടോ എന്നൊന്നും അന്ന് ഞാൻ ആലോചിച്ചില്ല. പക്ഷേ ഇന്നിപ്പോൾ ഈ പുരുഹരിണ പുരം എന്നുള്ള പ്രയോഗം ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് പൂരമുണ്ടോ ഇനി അവിടെ? ഏറ്റുമാനൂർ ഉത്സവമല്ലേ ഉള്ളൂ, പൂരമുണ്ടോ? അതും ഒന്ന് അന്വേഷിച്ചാൽ നല്ലത്. വേണമെങ്കിൽ ഒരു കാര്യം കൂടെ നോക്കാം. നെല്ല് ഇപ്പോഴും ഉണ്ടോ കാളയുടെ വയറ്റിൽ? അത് ചികിത്സയ്ക്കായിട്ട് ആൾക്കാർക്ക് കൊടുക്കാറുണ്ടോ? ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഏറ്റുമാനൂർ ഇത് അന്വേഷിക്കാൻ എളുപ്പമാണ്. ഏറ്റുമാനൂർ അങ്ങനെ അറിയപ്പെടാത്തൊരു സ്ഥലമൊന്നുമല്ലല്ലോ. മെയിൻ റോഡിൽ തന്നെ ഉള്ളതാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. വളരെ ആക്സസിബിളാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. നമ്മളുടെ പഴയ സിനിമാ നടനുണ്ടായിരുന്നല്ലോ SP Pillai, അദ്ദേഹം ഏറ്റുമാനൂരുകാരനാണ്. അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ ഭക്തനായിരുന്നു, ഏറ്റുമാനൂർ അപ്പൻ്റെ ഭക്തനായിരുന്നു SP Pillai. ഇതാണ് പുരുഹരിണപുരേശ മാഹാത്മ്യം. ബാക്കി ഇനി അടുത്ത ഐതിഹ്യമാലയിൽ. Thank you.